ഹലോ, ഹായ് ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ആ, ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നത് കാരണം പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സംഭവമാണ് നമ്മുടെ അച്ചായൻസ് ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ. ഈ ഒരു കാര്യത്തിൽ പ്രതികരിക്കണം എന്ന് വിചാരിച്ച് തന്നെ എനിക്ക് ഇത് വ്യക്തിപരമായിട്ടൊരു കാര്യം അറിയാവുന്നതുകൊണ്ടാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു രണ്ടര ആ, മൂന്ന് ആ, മൂന്ന് വർഷത്തിനുള്ളിൽ ഞാനൊരു സ്ഥലത്ത്, അതായത് എൻ്റെ വീടിനടുത്ത് ചാരുമൂട് എന്ന് പറയുന്ന സ്ഥലത്തൊരു വീട്ടിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് പോയപ്പം ആ വീടിനോട് ചേർന്ന് തൊട്ടടുത്തൊരു വീട് തികച്ചും ഒരു പിന്നെ ആരോരുമില്ലാത്ത രണ്ട് പിന്നെ ഒരപ്പനും ഒരു അമ്മയും മാത്രം താമസിക്കുന്നൊരു വീട്. ബന്ധുക്കളെന്ന് പറയാൻ അധികം ആൾക്കാരൊന്നുമില്ല. തികച്ചും തകർന്ന് വീ വീഴാറായ ഒരു ഓലമേഞ്ഞ കുടിലിനകത്ത് അവർ പിന്നെ ഒരു സൗകര്യവും ഇല്ലാത്ത ഒരു കുടിലിനകത്ത് അവർ താമസിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ ആ തൊട്ടടുത്തൊരു വീട്ടിൽ പോയി ജോലിക്ക് പോയപ്പം ഇവരുടെ ദയനീയാവസ്ഥ കണ്ട് ശരിക്കും ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട്. അങ്ങനെ നിന്ന അവർ ആ ഒരു വ്യക്തി ആ ഒരു കുടുംബത്തെ കുറച്ച് നാളുകൾക്ക് ശേഷം ഞാനവിടെ പോകാനിടയുണ്ടായപ്പം ആ പഴയ വീട് നിന്നിടത്ത് പുതിയൊരു നല്ലൊരു കുഞ്ഞു വീട്, പഴയ ആ ഓലമേഞ്ഞ വീട് നിന്നിടത്ത് പുതിയൊരു കുഞ്ഞു വീട്. സർക്കാരിൻ്റെ സംവിധാനം ലൈഫ് മിഷൻ വഴിയൊക്കെ വീട് അവർക്ക് കിട്ടു കിട്ടാനുള്ള അർഹത എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ പിന്നെന്താ വസ്തുവായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വസ്തുവിൻ്റെ കൂട്ടി പേര് കൂട്ടിക്കലിനൊക്കെ ബന്ധപ്പെട്ട് അതുകൊണ്ട് അവർക്ക് കിട്ടാനുള്ള അർഹതയുണ്ടെങ്കിലും ഇങ്ങനെയുള്ള നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അത് വൈകുമെന്നുള്ളത് കൊണ്ട് അവരങ്ങനെ ഒരു കുടിലിൽ താമസിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അച്ചായൻ ഗോൾഡ് അവിടെ വന്ന് എങ്ങനെയോ പുള്ളി ഇതറിഞ്ഞ് അവർക്ക് നല്ലൊരു കുഞ്ഞു വീട് വെച്ച് കൊടുത്ത് പിന്നെ അവരെ സന്തോഷമായിട്ട് ആ ഒരു വീട്ടിൽ അവർ താമസിക്കുന്നുണ്ട്. പ്രായമായ അച്ഛ അപ്പനും അമ്മ അമ്മച്ചിയും. പറഞ്ഞു വരാൻ കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ആ അവസ്ഥ കണ്ട് ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. ഇവർക്ക് നല്ലൊരു വീട് അട പിന്നെ അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ താമസിക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു കാരണം കൊണ്ട്. പക്ഷേ അച്ചായൻ അത് എങ്ങനെയോ അറിഞ്ഞ് ആരോ അച്ചായൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അച്ചായൻ അവിടെ വന്ന് വീട് വെച്ച് കൊടുത്തു. വലിയൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. അതുപോലുള്ള ഒരുപാട് നന്മ കാര്യങ്ങൾ ചെയ്യുന്ന ഇദ്ദേഹം അദ്ദേഹം ആരുടെയും പോക്കറ്റിലെ വേറൊരാളുടെ പൈസ എടുത്ത് പിന്നെ എന്താ സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുകയല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം വരുമാനത്തിൽ നിന്നൊരു പങ്ക് മാറ്റി വെച്ച് പാവത്തുങ്ങളെ സഹായിക്കുകയാണ്. അതും തീർത്തും നില നിരാലംബരായിട്ടുള്ള ആൾക്കാരെയാണ് സഹായിക്കുന്നത്. കയറിക്കിടക്കാനൊരു പുരയിടോ കയറിക്കിടക്കാനൊരു കൂരയോ അല്ലെങ്കിൽ അതുപോലെ ബുദ്ധിമുട്ടുന്ന രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരെയാണ് അച്ചായൻ സഹായിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ പത്ത് രൂപ ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും മൂന്നും പ്രാവശ്യം ആലോചിച്ചിട്ട് കൊടുക്കുന്ന ആൾക്കാരുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചു വരുന്നത്. അങ്ങനെയുള്ള ഈ സമൂഹത്തിൽ ഒരാൾക്ക് പിന്നെ സഹായം ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ആ ഈ സഹായം ചെയ്യുന്ന ആൾ എന്ത് വൃത്തികെട്ടവനോ അല്ലെങ്കിൽ അയാൾക്ക് വേറെ എന്ത് ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ള അല്ല നമുക്കിവിടെ പ്രധാനം. അയാൾക്ക് ഒരാളെ സഹായിക്കാനുള്ള മനസ്സുണ്ടോ എന്നുള്ളതാണ്. ഒരു പറ്റേ ഒരു പക്ഷേ കായംകുളം കൊച്ചുണ്ണി പിന്നെ എപ്പോഴും അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ചെയ്ത പ്രവൃത്തി എന്ന് വെച്ചാൽ മോഷണമാണ്. പക്ഷെ മോഷണത്തിലും അതിനൊരു നന്മയുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ മോഷ്ടിച്ച മുതലാണെങ്കിൽ തന്നെയും അത് പാവത്തങ്ങൾക്ക് കൊടുത്ത് അവരുടെ ഒരു നേരത്തെ ബുദ്ധിമുട്ട് മാറ്റുക എന്നുള്ളൊരു നന്മ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും കായംകുളം കൊച്ചുണ്ണി എന്ന് പറയുന്ന കള്ളൻ്റെ പേര് ഇപ്പോഴും നമ്മുടെ ചരിത്രത്തിൽ ഇടം പിടിച്ചിരുന്നത്. അതുപോലെ അച്ചായൻ അതുപോലെ കള്ളനാണ് എന്നല്ല പറയുന്നത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന് വേറെ മനുഷ്യനാണ്. ചിലപ്പോൾ മനുഷ്യ സഹജമായ ചില ആക്ടിവിറ്റീസുണ്ടാവും. അതായത് അങ്ങനെയൊക്കെയുള്ള പിന്നെ എന്ത് പ്രചരണങ്ങളാണല്ലോ ഇപ്പോൾ കൂടുതൽ അദ്ദേഹത്തെ കുറിച്ച് പിന്നെ പിന്നെ ഇപ്പം വരുന്നത്. പിന്നെ ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഇപ്പം സർക്കാരിൻ്റെ നാല് ലക്ഷം രൂപ കൊണ്ട് ചിലപ്പോൾ ഒരു വീട് പൂർത്തീകരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. പിന്നെ അന്നേരം ചിലവർക്ക് അവർ കൈ കാശ് കടമൊക്കെ മേടിച്ച് എന്തുവായാലും ഉന്തിൻ്റെ കൂടെ കൂടെ ഒരു തള്ള് എന്ന് പറയുന്ന പോലെ നാല് ലക്ഷം രൂപ കിട്ടുന്നെങ്കിൽ ആ നാല് ലക്ഷം രൂപ സാധാരണക്കാരന് വലുത് തന്നെയാണ്. അതിൻ്റെ കൂടെ കുറച്ച് പൈസ എങ്ങനെ ഒപ്പിച്ച് ഒരു ചെറിയൊരു രണ്ട് റൂം മുറിയുള്ള വീട് പണിയാൻ ഒരു എട്ട് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപ കൊണ്ട് നമുക്കൊരു ലൈഫിൻ്റെ വീട് തീർത്തും എന്തുവാ നിർമ്മാണ മേഖലയിലുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്കറിയാൻ പറ്റും, ചെയ്യാൻ തീർ തീർക്കാൻ പറ്റും. എന്നാൽ നാല് ലക്ഷം രൂപ സർക്കാരിന് കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ ബാക്കി പൈസ കൂടെ ഇട്ട് പലരും വീട് പണിയുന്നുണ്ട്. അത് പിന്നെ ഈ വന്ന കാലത്ത് അത്രയും പൈസ കണ്ടെത്താൻ ഒരു സാധാരണപ്പെട്ടവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ട്, സാധാരണ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണെങ്കിലും അതിൻ്റെ അങ്ങനെയുള്ളവർക്ക് ഒരു സഹായമായിട്ട് അച്ചായൻ വരുന്നത് അതെല്ലാം നമ്മൾ ഉൾക്കൊള്ളണം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടി അടച്ചിട്ട മുറിയിൽ കയറിയിരുന്ന് അങ്ങനെ തന്തയ്ക്ക് വിളിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നതല്ല ഇതിനകത്തുള്ള കാരണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്നത് അയാളുടെ സ്വന്തം പോക്കറ്റിലെ കാശെടുത്താണ് സഹായിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവൻ്റെ കാശ് കണ്ടിട്ട് അതിൻ്റെ ഇടനിലക്കാരനായിട്ട് നിന്ന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. ഈ ഈ കുറേ ക്യാമറാമാന്മാരിപ്പം കുറേ നന്മമരമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ക്യാമറാമാന്മാർ, പിന്നെ കുറേ പിന്നെ അവളുമാരും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ സോനു എന്ന് പറയുന്ന റൂമിൽ കയറിയിരുന്ന് ഒരു പിന്നെ സകലനെ സകലതിനെ വിമർശിക്കുന്ന ഒരു ഒരു യൂട്യൂബറുണ്ട്. ഈ സത്യം പറഞ്ഞാൽ ഇവനെപ്പോലുള്ള തായ്പോളികളാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിരുത്സാഹപ്പെടുന്നത്. ഇവനെ കൊണ്ടൊന്നും ഒരു ഒരു രൂപയ്ക്ക് ഒരാൾ പത്ത് രൂപയുടെ ബിസ്ക്കറ്റിന് പോലും ഉപകാരമില്ലാത്ത ഇതുപോലുള്ള വടുക തായ്പോളികളാണ് സത്യം പറഞ്ഞാൽ ഈ നാടിന് തന്നെ ശാപം. ഈ സോനു എന്ന് പറയുന്നൊരു വലിയ ഗ്ലാസ്സൊക്കെ വെച്ച് ഒരുത്തൻ ഇരുന്ന് പറയുന്നത് കണ്ടു അച്ചായനെക്കുറിച്ച്. ഇവനൊക്കെ അച്ചായനെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണ്? അച്ചായൻ്റെ ഫാൻസ്.